ത്യാഗം ചെയ്യുന്നത് ശിക്ഷയെ പേടിച്ചല്ലായിരിക്കണം, മറിച്ച് സ്നേഹത്തെ പ്രതിയായിരിക്കണം. കൊച്ചു ത്യാഗവും ഈശോയ്ക്ക് ഇഷ്ടമാണ്. ധന്യൻ കദളിക്കാട്ടിൽ മത്തായിച്ചൻ. കൊറിന്ത്യോസ്കാർക്ക് എഴുതിയ രണ്ടാം ലേഖനം ഒന്നാം അധ്യായം അഞ്ചാം തിരുവചനം. ക്രിസ്തുവിൻ്റെ സഹനങ്ങളിൽ ഞങ്ങൾ സമൃദ്ധമായി പങ്കുചേരുന്നത് പോലെ ക്രിസ്തുവിലൂടെ സമാശ്വാസത്തിലും ഞങ്ങൾ സമൃദ്ധമായി പങ്കുചേരുന്നു. സഹനങ്ങളിൽ നമ്മെ ആശ്വസിപ്പിക്കുന്ന ഈശോയുടെ സ്നേഹത്തെക്കുറിച്ച് ധ്യാനിക്കാം. ഈശോയെ, ചെറിയ ത്യാഗങ്ങളിലൂടെ അങ്ങയോട് ഐക്യപ്പെടുവാനും ഞങ്ങളുടെ സഹനങ്ങൾ ആത്മാക്കളുടെ രക്ഷയ്ക്കായി സമർപ്പിക്കുവാനുമുള്ള കൃപ നൽകണമേ. ആമേൻ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.